ഷായി ചേട്ടൻ ഹോം മെയ്ഡ് കായം, ചട്ടി, തേന ഒക്കെ പെറുക്കി വെക്കുന്നു. എല്ലാം
സാധനങ്ങൾ വാങ്ങിക്കുന്നവരെ കൂപ്പൺ മേടിക്കാൻ മറക്കരുത്. ഒരാൾക്കൊരു കൂപ്പൺ, ഒരാൾക്ക് ഒരു കൂപ്പൺ. പേടി ചീമച്ചക്ക കഴിഞ്ഞു.
ചീമച്ചക്ക ഞാനിങ്ങോട്ട് വന്നേ, അതിനുവേണ്ടിയാ വന്നത്.
അയ്യടാ, അപ്പൊ ഇനിയിപ്പോ ചീമച്ചക്ക തീർന്നിരിക്കുകയാണ്. തേങ്ങയുണ്ട്. ഇത് നമ്മുടെ പച്ചക്കറി സാധനങ്ങളാ. പച്ചക്കറി സാധനം എത്തി സൗകര്യത്തിന് തൂക്കി കൊടുക്കാൻ.
ആണ്ട് ലേലം വിളിക്കാനുള്ള കോഴി പറന്നു പോകാൻ തുടങ്ങുന്നു.
ഇന്നത്തെ ഈ കോഴി ആരാ കൊണ്ടുവന്ന ഭാഗ്യവാനെ നമുക്കിന്ന് കാണണം.
പോകണ്ട, ലേലം വിളിച്ച് പോയാൽ മതി. തേങ്ങ ആണ്, ചീമച്ചക്ക തീർന്നു, തേങ്ങ തീരാൻ പോകുന്നു. ദാണ്ട് ചേച്ചിയമ്മ ഹോം മെയ്ഡിന്റെ ഉൽപ്പന്നങ്ങൾ, സുരേഷ് ഹിമഗിരി പൊടികളുമായിട്ട് എണ്ണ, ശർക്കര ഒക്കെ ഇനിയും ആൾക്കാർ വരാനുണ്ട്.
നല്ല ഒന്നാം തരം നാടൻ പശുവിന്റെ തൈര്. മോണിച്ച കപ്പ തൂക്കിയടാ. മോണിച്ചോ കപ്പ രണ്ട് കിലോ തൂക്കടാ. ഇങ്ങോട്ട് മാറ്റി വെക്കേ.
ഗ്രോബാഗ് ഉണ്ട്, ഗ്രോബാഗ്.
ആ മേളത്തെ ആ മേളത്തെ അതാ മാറ്റി, മേളത്തെ ഒരെണ്ണം മാറ്റി.
നാടൻ പശുവിന്റെ പാലിന്റെ തൈരുണ്ട്, നാടൻ തൈര്.
ഏത്തക്കൊല എത്തിയിട്ടുണ്ട്. ഏത്തക്കൊല ഒന്നാം തരം മാവും തയ്യ്, പ്ലാവും തയ്യ്.
നാടൻ പശുവിന്റെ പാലിന്റെ തൈര്.
കാച്ചില് കിലോ അൻപത് രൂപ. കാച്ചില് കിലോ അമ്പത് രൂപ. ഓ ഓക്കെ, വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. വഴുതനങ്ങ രണ്ട് മൂന്ന് വെറൈറ്റി വന്നിട്ടുണ്ട്. വഴുതനങ്ങ വഴുതനങ്ങ ആവശ്യക്കാർക്ക് മേടിക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തതാണ്. വീട്ടിലെ പച്ചക്കറി ഉൽപ്പന്നമാണ്.
ചെറുതാനുണ്ട്, വൻതാനുണ്ട്, സൂര്യകാന്തി ഉണ്ട്, പെരുന്താനുണ്ട്.
രാമേന്ദ്രൻ ചേട്ടാ, അതാ പൈസ മേടിച്ചോ. ആ കപ്പ ഒന്നിച്ചങ്ങ് തൂക്കിയെടുക്കേ, ഞാൻ അത്രയുമായിട്ട് വെക്കണ്ട, ഒന്നിച്ചങ്ങ് എടുത്തോ. അത് താഴെ വീണപ്പം മുറിഞ്ഞതായിരിക്കും.
ചക്കയുടെ ആളിപ്പോ ചക്ക പോയി വീണ്ടും എടുക്കാൻ കൊണ്ടുവരും. അപ്പൊ വേണ്ട, പോരുത്, ചക്കയിപ്പം വരും, ചക്കയിപ്പം വരും.
ആ നൂറ് രൂപയ്ക്ക് ഈ കാച്ചിൽ, രണ്ടര കിലോ ഉള്ള കാച്ചിൽ നൂറ് രൂപയ്ക്ക് സാബു കുഴിപ്പറമ്പിൽ സാബുവിനെ ലേലം ഉറപ്പിച്ചിരിക്കുകയാണ്. നൂറ് രൂപ കേട്ടോ കാച്ചില്. അടുത്തത് കോഴിമുട്ട. ഒരു കോഴിമുട്ടയ്ക്ക് ഒൻപത് രൂപ. നാടൻ തേനുണ്ട്. നാടൻ തേന്, നാടൻ തേൻ വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. ഇങ്ങോട്ടും വരാം. നാടൻ നല്ല തേൻ ഏതളവിൽ വേണേലും ഉണ്ട്.
വൻതാനുണ്ട്, പെരുന്തേനുണ്ട്.
വൻതേന്, പെരുന്തേന്, സാമ്പാർ പുളി, പിഴുപുളി. സാധനങ്ങൾ തീരാൻ പോവാണ്. മൂന്ന് സൈസ് വഴുതനങ്ങയുണ്ട്. ആ വഴുതനങ്ങ ഒന്നിച്ച് കൊടുക്കുവാണ്. വഴുതനങ്ങ കിലോ അമ്പത് രൂപ. ഏതാനും സമയത്തിനകം നമ്മുടെ കോഴിയുടെ നറുക്കിടുന്നതാണ്. അല്പസമയത്തിനുള്ളിൽ, ആരും പോകരുത്, അല്പസമയത്തിനുള്ളിൽ കോഴിയുടെ നറുക്ക് വീഴുന്നതായിരിക്കും. ഭാഗ്യവാന് ഭാഗ്യവതി ഇവിടെ ഉണ്ടാകും. മുട്ടയിടുന്ന കോഴിയാ. മുട്ടയ്ക്ക് വേണമെങ്കിൽ വെക്കാം, നാല് ദിവസം കഴിഞ്ഞ് കറി വെക്കണേ കറിയും വെക്കാം. ഇപ്പോഴേ മുട്ടയിട്ട് തുടങ്ങി. ആ മുട്ട കഴിഞ്ഞു, മുട്ട കഴിഞ്ഞു, മുട്ടയും തീർന്നു. അടുത്ത ഇനി വഴുതനങ്ങ, ഉപ്പേരി, ചിപ്സ്, കുഴലപ്പം, അച്ചപ്പം. നാടൻ തേനുണ്ട്. നാടൻ തേന്, കായം, നാടൻ പശുവിന്റെ തൈര് കൊണ്ടുപോകൂ. നാടൻ പശുവിന്റെ തൈര്.
അത് എനിക്ക് കിട്ടേണ്ടതാ.
ആ കോഴി ലേലം പറക്കാനായിട്ട് റെഡിയായിട്ട് കിടക്കുകയാണ്. കോഴി ലേലത്തിന് വേണ്ടി റെഡിയായിട്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ നറുക്കിടാൻ പോവുകയാണ്. കോഴിയെ ഫ്രീ കിട്ടും. ആ ഒന്നാം തരം വാഴക്കായുണ്ട്. വാഴയ്ക്ക കൊല, ഷുഗർകാർ കഴിക്കാവുന്ന കൊല, വളരെ വിലക്കുറവാണ്. പെട്ടെന്ന് പെട്ടെന്ന് വരിക. അല്ല, ഒന്നാം തരം പഴുത്തതും പച്ചയുണ്ട്. കായ്ക്കെങ്ങനെ വില? എത്ര കിലോ? അല്ല, ഇത് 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 ആ എത്ര വെച്ചാന്ന് പറ, ഇപ്പൊ പറയട്ടെ, വിളംബരം ചെയ്യട്ടെ. കിലോയ്ക്ക് എത്ര പച്ചക്കായ? ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, ഇരുപത്തഞ്ച് രൂപ വെച്ചെടുക്കേ, കൊടുക്കേ. സാധനം തീരാൻ പോവാണ്. സാധനങ്ങളൊക്കെ തീർന്നു. മാവുണ്ട, മാവുണ്ടയുണ്ട്, ഉപ്പേരിയുണ്ട്, മിക്സറുണ്ട്, സമ്മന്തിപ്പൊടി, ചക്കയുപ്പേരി. നല്ല ഒന്നാം തരം വാളംപുളിയുണ്ട് കേട്ടോ. വാളംപുളി ഇരുന്നൂറ്റി അമ്പത് രൂപ കിലോ. ഇരുന്നൂറ്റി അൻപത് നാടൻപുളി. ചേച്ചിയമ്മയുടെ ഫുഡുണ്ട്. അവിടെ അച്ചപ്പം വളരെ വിലക്കുറവാണ്. ആ വീണ്ടും തേങ്ങ എത്തിയിരിക്കുകയാണ്. തേങ്ങ എത്തിയിരിക്കുന്നു. തേങ്ങ വന്നു. തേങ്ങ ഉണ്ട്. വഴുതനങ്ങ നമ്മുടെ വീട്ടിലെ വഴുതനങ്ങയാണ്.
നല്ല ഒന്നാം തരം നാടൻ തേങ്ങ കിലോ എൺപത്തി അഞ്ച് രൂപ, എൺപത്തി അഞ്ച് രൂപ. മാർക്കറ്റിലൊക്കെ നൂറ് രൂപയാണ്. മോൻചോ രണ്ടിലെ കപ്പ എനിക്കൂടെ തൂക്കിയത്. ആരൊക്കെ സാധനം വാങ്ങിക്കുന്നോ, സാധനം വാങ്ങിക്കുന്നവർ മാത്രം ആ റെസിപ്റ്റ് മേടിച്ച് ആ ബാഗിനകത്ത് ഇടുക. കുറച്ച് കഴിയുമ്പോൾ അറിയാം, അഞ്ചു മണിക്ക് മുമ്പായിട്ട് അറിയാം. ഒന്നാം തരം മുട്ടയിടുന്ന കോഴി ഇന്ന് കൊണ്ടിട്ടാലും നാല് മുട്ടയിടും. അപ്പൊ സാധനങ്ങൾ വാങ്ങിക്കാൻ ചീമച്ചക്ക ചോദിച്ചതാണ്ട്, ചീമച്ചക്ക ആവശ്യത്തിനുണ്ട്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചീമച്ചക്ക വാങ്ങിക്കേ, മേടിച്ചു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സാധനം മേടിക്കുന്നവർക്കേ ഉള്ളൂ. ഒരു കൂപ്പൺ ഇടാനുള്ള സമയമുണ്ട്, ഒറ്റ കൂപ്പൺ.
നമ്മൾ കോഴി ആർക്കെ കിട്ടുമെന്ന് നോക്കാം.
കോഴിയാണ് ഫ്രീ, കോഴി കോഴി ഫ്രീ, കോഴി ഫ്രീ ആണ്.
ദാണ്ട് ഈ കുഞ്ഞു മോളെ വിപണിയിൽ നിന്ന് വിളിച്ചു നിർത്തിയിട്ടുണ്ട്.
അതുകൂടെ ഇട്ടോ, ലാസ്റ്റ് ആണ്, കഴിഞ്ഞാണ്. വേണ്ട, പേരറിയാം.
ഒ- ഒന്ന് ഇളക്കിയേരെ, വീഡിയോയുടെയും കൂടി ഇട്ടിട്ട്.
പേര് മോനെ, മോളെ, ആ ഇതെടുത്തു. നമുക്ക് കൂപ്പൺ എടുക്കാൻ പോവാണ്. നമ്മുടെ കൊച്ചു മോളാണ് ഇതെടുക്കുന്നത്, ചെറിയ മോള്. മോൾ കണ്ണടച്ചിട്ട് ഇതിനകത്തുനിന്ന് ഒരു പേപ്പർ എടുക്കണം, ഒറ്റ പേപ്പർ എടുത്തോ, ഇഷ്ടമുള്ള പേപ്പർ.
ഏയ്.